ആ പെൺകുട്ടിക്ക് പല്ലവിയുടെ മുഖഛായയായിരുന്നു. അത് പറയാനും കൂടിയാ ഞാനിപ്പോൾ നിന്നെ കാണാൻ വേണ്ടി വന്നത്. നിവിൻ ആകാംക്ഷയോടെ അവൻ്റെ വാക്കുകൾക്കായി കാതോർത്തു. എന്നിട്ട് നീ അടുത്തേക്ക് ചെന്ന് നോക്കിയില്ലേ അവൾ തന്നെയാണോന്നറിയാൻ? എടാ, ഞാൻ ഒരുപാട് ദൂരെ നിന്നാ കണ്ടത്. മുഖഛായ കണ്ടിട്ട് അവളെ പോലെ ഇരുന്നു. പിന്നെ സ്പെക്സൊക്കെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ 5 വർഷമായില്ലേ, അവളെ പോലെ ഇരിക്കുന്ന ആരെങ്കിലും ആയിക്കൂടാന്നുമില്ല. അവൻ്റെ മുഖത്തെ തെളിച്ചം നഷ്ടമാവുന്നത് വിഷ്ണു കണ്ടു. എങ്കിലും ഞാൻ തിരക്കി. അവളുടെ കൂടെ ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ കുട്ടി അവളുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണ്. അവളെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാതെ ഞാൻ ആ ലേഡിയോട് തിരക്കിയപ്പോൾ പറഞ്ഞത് അവളെ എയർപോർട്ടിൽ വെച്ച് പരിചയപ്പെട്ടതാണെന്നാ. ചോദിച്ചില്ലേ? അവള് മുംബൈക്ക് പോകാൻ വേണ്ടി വന്നതാണ്. മുംബൈക്കോ? അതെ. അപ്പോൾ അവളിപ്പോൾ മുംബൈ ആണോ? അവളാണെന്ന് എന്ത് ഉറപ്പാണെടാ? അവൾ തന്നെ ആയിരിക്കണം എന്നില്ല. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ഇങ്ങനെ എത്ര കാലം അവൾക്ക് വേണ്ടി കാത്തിരുന്ന ജീവിതം കളയുന്നത്? ഒരു പക്ഷേ ഒരിക്കലും അവൾ നിന്നെ തേടി തിരിച്ചു വന്നില്ലെങ്കിൽ? ഇല്ല വിഷ്ണു, അവൾ വരും. അവൾക്ക് വരാതിരിക്കാനൊന്നും കഴിയില്ല. അവൾ എന്നെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നതെങ്കിൽ ഒരിക്കലും ഒരുപാട് നാൾ എന്നിൽ നിന്ന് അകന്നു നിൽക്കാനൊന്നും അവൾക്ക് കഴിയില്ല. ഈ 5 വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അവൾ വന്നില്ലല്ലോ. ഇങ്ങനെ കാത്തിരുന്ന് ജീവിതം കഴിക്കുന്നത് മണ്ടത്തരമാണെന്നാണ് ഞാൻ പറയൂ. ആയിരിക്കാം. പക്ഷേ മറ്റു പെൺകുട്ടികളെ അവളുടെ സ്ഥാനത്ത് കാണാനും കല്യാണം കഴിക്കാനും ഒന്നും എനിക്ക് കഴിയില്ല വിഷ്ണു. ഞാൻ അവളെ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട്. അവൾ തിരിച്ചെന്നെയും. ഈ ലോകത്തിലെ ഏത് കോണിലാണെങ്കിലും അവൾ എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവൾക്ക് എന്നെ തേടി വരേണ്ടി വരും. എന്നാണെങ്കിലും അവൾ വന്നാൽ ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? വരേണ്ടവളാണെങ്കിൽ ഇതിനോടകം വന്നേനെ. പെണ്ണുങ്ങളെല്ലാം പെട്ടെന്ന് മറക്കും. അവൾ ചിലപ്പോൾ വേറെ കെട്ടിയിട്ടുണ്ടാവും. ഇല്ലടാ, എനിക്ക് ഉറപ്പാണ്. അവളെന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി എവിടെയോ കാത്തിരിക്കുന്നുണ്ട്. പിന്നെ വരാതിരിക്കുന്നത് അതിനവൾക്ക് അവളുടേതായ റീസൺ ഉണ്ട്. അത് അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഇപ്പോൾ ഒന്ന് കാണാതിരുന്ന, സംസാരിക്കാതിരുന്ന അങ്ങനെയൊക്കെ മാഞ്ഞു പോകുന്നതാണ് പ്രണയമെങ്കിൽ ആ പ്രണയം സത്യമല്ല വിഷ്ണു. ഞങ്ങളുടെ പ്രണയം സത്യമാണ്. ഒന്ന് കാണാതിരുന്നാലോ മിണ്ടാതിരുന്നാലോ മനസ്സിലുള്ള ഇഷ്ടം പോകില്ല. അവനോട് പിന്നീട് മറ്റൊന്നും പറയാൻ വിഷ്ണുവിനും തോന്നിയില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് നീന വരുമ്പോൾ ഫ്ലാറ്റ് അകത്ത് നിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. അതിനാൽ ബോബി അകത്തുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഡോർബെൽ അടിച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം വാതിൽ തുറക്കപ്പെട്ടു. ഒരു ഷോർട്സ് മാത്രം ഇട്ട് നിൽക്കുന്ന ബോബിയെ കണ്ട് അവൾ സൂക്ഷിച്ചു നോക്കി. അയാൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് മുഖം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. ബോബിക്ക് നൈറ്റ് ഡ്യൂട്ടി അല്ലേ? അയാൾ താല്പര്യമില്ലാത്ത മട്ടിലൊന്ന് മൂളി. ടിഫിൻ റെഡിയാക്കി തരാം, ഞാൻ കുളിച്ചു വന്നിട്ട്. വേണ്ട, പുറത്തുനിന്ന് കഴിച്ചോളാം. അയാൾ അകത്തേക്ക് പോയി. അവൾക്കുള്ളിൽ എവിടെയോ ഒരു വിങ്ങൽ തോന്നി. അവൾ മുറിയിലേക്ക് പോയി. പണ്ടൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ ഉടനെ ബോബി തന്നെ സ്നേഹം കൊണ്ട് പൊതിയും. വിവാഹം കഴിഞ്ഞ് കാലങ്ങളായി.
താൻ ബോബിക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു. താൻ ഉണ്ടാക്കുന്ന ഭക്ഷണം മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ബോംബെയിലേക്ക് മാറിയപ്പോൾ ജോലിക്കാരി പോലും വേണ്ടെന്ന് ബോബി വാശി പിടിച്ചത്. ഇപ്പോൾ കുറേ നാളുകളായി ബോബി തന്നെ അവോയ്ഡ് ചെയ്യുകയാണ്. ഒരു അമ്മയാകാൻ കഴിയില്ല എന്നതാണ് ബോബി കണ്ടെത്തിയ കുറ്റം. അതോടെ ഉണ്ടായിരുന്ന സ്നേഹവും നഷ്ടമായിരിക്കുന്നു. തനിക്ക് അങ്ങനെയൊരു കഴിവില്ലെന്ന് ഡോക്ടറും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലുമൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ടും തന്നെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുകയാണ് ബോബി. ബോബിയുടെ വീട്ടുകാർ തന്നെ കുറ്റപ്പെടുത്തുന്നതിനൊപ്പം ശബ്ദമില്ലാത്തൊരേങ്ങൽ അവളിൽ നിന്നും ഉയർന്നു. അവളോട് യാത്ര പോലും പറയാതെ ബോബി റെഡിയായി ഡ്യൂട്ടിക്കായി ഇറങ്ങി. അവളുടെ ഡ്രസ്സ് മാറി കുളിച്ചു വന്നതിന് ശേഷം മുറി വൃത്തിയാക്കുന്നതിനിടയിലാണ് ബോബിയുടെ റൂമിൽ നിന്നും ഒരു പാക്കറ്റ് അവൾക്ക് കിട്ടിയത്. അത് കണ്ടതും അവളുടെ ഹൃദയം നിലച്ചു പോകുന്നത് പോലെ തോന്നി. ഒരു ഭാര്യയും ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ഒന്നായിരുന്നു അത്. കുറച്ച് നാളുകളായി തങ്ങൾ രണ്ട് മുറികളിലാണ് താമസം. അതിനിടയിൽ ബോബിയുടെ മുറിയിലേക്ക് അധികമായി വരാറില്ല. ബോബി ഇല്ലാത്തപ്പോൾ മാത്രമേ വൃത്തിയാക്കാനായി താൻ വരുന്നുള്ളൂ. അവൾ പെട്ടെന്ന് മുറി മുഴുവൻ പരിശോധിക്കാൻ തുടങ്ങി. സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു പെർഫ്യൂം, ഒരു ഹെയർ ക്ലിപ്പ് ഒക്കെ അവൾക്ക് അവിടെ നിന്നും കിട്ടി. മരിച്ചു പോയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. സ്വന്തം പുരുഷനെ പങ്കുവയ്ക്കാൻ ഒരു സ്ത്രീയും ആഗ്രഹിക്കില്ല. എന്താണ് താൻ ചെയ്ത കുറ്റം? ഒരു സ്ത്രീക്ക് അമ്മയാകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഉടനെ അവളെ ജീവിതത്തിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും ഒഴിവാക്കണമെന്നാണോ? അവൾ സ്വയം ചോദിച്ചു. ആ രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഡൈനിങ് ടേബിളിൽ തല ചേർത്ത് വെച്ച് അവൾ കിടന്നു. എന്തൊക്കെയോ ആലോചനകളിൽ മുഴുകി. സന്തോഷപൂർവ്വം കഴിഞ്ഞതായിരുന്നു താൻ. പക്ഷേ ഇപ്പോൾ ഒരു ജീവിതകാലം അനുഭവിക്കേണ്ടത് മുഴുവൻ ഈ 1.5 വർഷം കൊണ്ട് അനുഭവിക്കുന്നുണ്ട്. രാവിലെ ഡോർബെല്ല് കേട്ടാണ് നീന ഉണർന്നത്. അപ്പോഴാണ് അവൾ ഓർത്തത് താൻ ഇവിടെ ഇരുന്ന് തലേന്ന് ഉറങ്ങിപ്പോയെന്ന്. അവൾ പെട്ടെന്ന് തന്നെ പോയി കതക് തുറന്നു. മുൻപിൽ നിൽക്കുന്ന ബോബിയെ കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. അവളുടെ വീർത്ത് നിൽക്കുന്ന കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ ബോബിക്ക് തോന്നി അവൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്ന്. നീ ഇന്നലെ ഉറങ്ങിയില്ലേ? ഇവിടെ എന്തായിരുന്നു പരിപാടി? ഞാനല്ലല്ലോ, ബോബിയല്ലേ ഞാനില്ലാത്തപ്പോൾ ഇവിടെ പരിപാടികളൊക്കെ നടത്തുന്നത്. അവളുടെ മറുപടി കേട്ട് ഒന്ന് പതറിപ്പോയെങ്കിലും അയാളത് മുഖത്ത് കാണിക്കാതെ ചോദിച്ചു, എന്താ നീ ഉദ്ദേശിക്കുന്നത്? അവൾ മുറിയിൽ നിന്ന് തനിക്ക് കിട്ടിയ പാക്കറ്റും ഹെയർ ക്ലിപ്പും മറ്റും ബോബിയെ കാണിച്ചു. അയാൾ വിയർത്തു. ഇതിനൊക്കെ അർത്ഥം എന്താണ് ബോബി? ഞാനിപ്പോഴും നിയമപരമായി നിങ്ങളുടെ ഭാര്യ തന്നെയാണ്. മറ്റൊരുത്തിയെ മുറിയിൽ കൊണ്ടുവന്ന് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ അതിനർത്ഥം എന്താണ്? ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞുപോയി. എനിക്ക് നീയുമായി മാത്രമേ റിലേഷൻ കാണൂന്ന് ഞാൻ കരാർ ഒപ്പിട്ട് തന്നിട്ടുണ്ടോ? എനിക്ക് പലരുമായും റിലേഷൻ കാണും. എന്താ ബോബി ഇതൊക്കെ? നീ വിചാരിക്കുന്നത് പോലെ ഞാൻ കാശിന് പെണ്ണുങ്ങളെ തേടി പോയ ഒരാളൊന്നുമല്ല. അവൾ ഞാനിപ്പോൾ സ്നേഹിക്കുന്ന ഒരാളാണ്. ഞാൻ സംസാരിക്കാനിരിക്കുകയായിരുന്നു നിന്നോട്. നീ പറഞ്ഞ പോലെ നീ ഇപ്പോഴും നിയമപരമായി എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ആ നിയമപരമായ ബന്ധമില്ലാതാക്കാം. എന്താണെങ്കിലും എനിക്കൊരു കുഞ്ഞിനെ തരാൻ നിനക്ക് കഴിയില്ല. എനിക്കും ആഗ്രഹമില്ലേ അച്ഛനാകാൻ? ഞാൻ എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും ഒരേ ഒരു മോനാണ്. ഒരു കുഞ്ഞ് അവരുടെ സ്വപ്നമാണ്. അവരുടെ മാത്രമല്ല, എൻ്റെയും.
അതിന് സാധിക്കാതെ നമ്മൾ തമ്മിൽ ഇനിയും മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് നിയമപരമായി ബന്ധം ഒഴിയാം. ഞാൻ നിന്നോട് സംസാരിക്കാനിരിക്കുകയായിരുന്നു. ഏതായാലും ഇങ്ങനെയൊരു അവസരം വന്നതുകൊണ്ട് അത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവൾ മാരീഡാണ്. ഹസ്ബൻഡുമായി എന്തോ പ്രോബ്ലം ഉണ്ട്. ഞാൻ എസ് പറഞ്ഞാൽ വിവാഹത്തിന് സമ്മതിക്കും. അവനത് പറഞ്ഞതും ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് നീന ആഗ്രഹിച്ചു പോയി. താനിനി എന്താണ് പറയുന്നത്? തന്നെ താല്പര്യമില്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ വേണ്ടെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയൊരു ജീവിതത്തിന് വേണ്ടി അവൻ്റെ മുൻപിൽ താൻ അപേക്ഷിക്കേണ്ടതുണ്ടോ? ഞാൻ ഇന്ന് തന്നെ മറ്റൊരു ഫ്ലാറ്റിലേക്ക് മാറിക്കോളാം. അവളൊന്നും പറഞ്ഞില്ല. അവൻ മറുത്തു പറഞ്ഞതുമില്ല. അവൾ കേട്ടതുമില്ല. അവൾ വീട്ടിൽ വിളിച്ച് കാര്യങ്ങളും ഇതുവരെ പറഞ്ഞില്ല. ബോബിയുടെ വീട്ടുകാർ കുറ്റപ്പെടുത്തുമെന്നല്ലാതെ അവൻ തന്നോട് അകൽച്ച കാണിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയില്ല. വെറുതെ അവരെ കൂടി സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. പല രീതിയിൽ 1-2 മാസം തട്ടിമുട്ടിപ്പോയി. ഫ്ലാറ്റിലെ ഏകാന്തത അവളെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിച്ചു. ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ പോയാൽ ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും ചോദ്യങ്ങൾക്ക് താൻ മറുപടി പറയേണ്ടി വരും. എല്ലാവരുടെയും മുൻപിൽ ഒരു പരിഹാസപാത്രമായി താൻ ജീവിക്കേണ്ടി വരും. മറിച്ച് ഇവിടെയാണെങ്കിൽ താൻ ഒറ്റയ്ക്കാണെന്ന് ആരും അറിയാൻ പോകുന്നില്ല. അത് തന്നെയാണ് നല്ലത്. പക്ഷേ വീട്ടിൽ അമ്മയോടെങ്കിലും ഒന്ന് പറഞ്ഞെങ്കിൽ. വേണ്ട, ഇപ്പം തന്നെ ചേട്ടായിയെക്കുറിച്ച് അമ്മയ്ക്ക് വല്ലാത്ത ദുഃഖമാണ്. താൻ കൂടി അത് കൂട്ടണ്ട, അവൾ മനസ്സിൽ ചിന്തിച്ചു. പിറ്റേന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവളെ കാത്തൊരു രജിസ്റ്റേർഡ് കിടപ്പുണ്ടായിരുന്നു. അത് തുറന്നു നോക്കിയതും ഞെട്ടിപ്പോയി. നിയമപരമായി ബോബി ഡിവോഴ്സ് ആവശ്യപ്പെട്ടിരിക്കുന്നു. രണ്ടുപേരും ഒരുമിച്ച് ജോയിൻറ്റ് പെറ്റീഷൻ ഒപ്പിട്ട് കൊടുക്കണമെന്നാണ് നിബന്ധന. ഉടനെ തന്നെ താൻ കോടതിയിൽ ഹാജരാകണം. അവളുടെ ഹൃദയം നിലച്ചു പോകുന്നത് പോലെ തോന്നി. ആരുടെ ശാപമാണ് താനീ അനുഭവിക്കുന്നത്? അവൾ സ്വയം ചോദിച്ചു പോയി. ഇനി വീട്ടിൽ പറയാതിരിക്കുന്നത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നി. അവൾ ഉടനെ തന്നെ ഫോണിൽ വിളിച്ച് ട്രീസയോട് കാര്യം പറഞ്ഞു. ട്രീസ ഫോൺ എടുത്തതും അവൾ കരഞ്ഞുപോയി. കരഞ്ഞുകൊണ്ട് താൻ ഈ കാലം മുഴുവൻ അനുഭവിച്ചത് പറയുമ്പോൾ അവരുടെ ശബ്ദവും ഇടറിയത് അവൾ അറിഞ്ഞു. മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാനും അപ്പയും അങ്ങോട്ട് വരാം. വേണ്ടെന്ന് പറഞ്ഞവൾ തടഞ്ഞെങ്കിലും കോടതിയിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും തനിക്ക് കൂട്ടുവേണമെന്ന് അവൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു. വിഷ്ണു പറഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു നിവിൻ. അവൻ കണ്ട പെൺകുട്ടി കാണാൻ പല്ലവിയെപ്പോലെ ആയിരുന്നു. അവളാകുമോ അത്? ആലോചിച്ചിരിക്കുകയായിരുന്നു അവൻ. ഒരുപക്ഷെ അവൻ പറഞ്ഞതുപോലെ ഒരിക്കലും അവൾ തന്നെ തേടി വന്നില്ലെങ്കിലോ? അവൻ മനസ്സിലാലോചിച്ചു. ഇല്ല, അവൾക്കതിന് കഴിയില്ല. തന്നെ മറന്നൊരു ജീവിതം പല്ലവിക്കുണ്ടാവില്ല. അത് തനിക്ക് ഉറപ്പാണ്. മോനെ, ട്രീസയുടെ ശബ്ദം കേട്ടതും അവൻ ഓർമ്മകളിൽ നിന്നും ഉണർന്നു. കരഞ്ഞു കലങ്ങി അവരുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിച്ചു, മോനെ, നമ്മുടെ നീനമോൾ. വാക്കുകൾ പൂർണ്ണമാകാതെ അവർ കരഞ്ഞു. എന്താ അമ്മച്ചി, കാര്യം പറയൂ. അവൾക്ക് എന്തു പറ്റി? എല്ലാം ഒറ്റ ശ്വാസത്തിൽ അവരോട് പറഞ്ഞു. എല്ലാം കേട്ടതും അവൻ്റെ ഹൃദയത്തിലും ഒരു വേദന നിറഞ്ഞു. അവന് വല്ലാത്ത സങ്കടം തോന്നി. തൻ്റെ പെങ്ങൾ, താൻ അവളെ സങ്കടം അറിയിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പോൾ മറ്റൊരു നാട്ടിൽ കിടന്ന് ആരാരും അടുത്തില്ലാതെ അവൾ ഉരുകുന്നു. തനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല.
അവൾ ഒറ്റയ്ക്ക് അവിടെ ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് മോളെ? നമുക്ക് പോയാലോ അവളുടെ അടുത്തേക്ക്? അത് ശരിയാണെന്ന് നിവിന് തോന്നി. എന്നെയും അപ്പയെയും മാത്രം കണ്ടാൽ ചിലപ്പോൾ അവൾക്ക് സങ്കടം കൂടുകയുള്ളൂ. മോൻ കൂടെ ഉണ്ടെങ്കിൽ നിന്നേക്കാൾ 2 വയസ്സിന് എളുപ്പമല്ലേ ഉള്ളൂ. നിന്നെ കണ്ടാൽ അവൾക്ക് വേണമെങ്കിൽ എല്ലാം തുറന്നു പറയാം, ഒന്ന് പൊട്ടിക്കരയാം. അല്ലെങ്കിലും അവൾ ഇപ്പോൾ ആഗ്രഹിക്കുന്ന സംരക്ഷണം കൊടുക്കാൻ ഒരേട്ടൻ എന്ന നിലയിൽ നിനക്ക് മാത്രമേ കഴിയൂ. കുറച്ച് ദിവസങ്ങൾ ലീവെടുത്ത് അവൾക്കരികിലേക്ക് നമുക്ക് പോകാം. അമ്മച്ചിക്ക് പേടിയുണ്ട് അവൾ എന്തെങ്കിലും അബദ്ധം കാണിക്കുമോ എന്ന്. നാളെ തന്നെ നമ്മൾ അവിടേക്ക് ചെല്ലുമെന്ന് അമ്മച്ചി അവളെ വിളിച്ചു പറ. ട്രീസയ്ക്ക് സമാധാനം തോന്നി. പെട്ടെന്നാണ് നിവിൻ ആലോചിച്ചത്. വിഷ്ണു പറഞ്ഞത് ആ പെൺകുട്ടി ബോംബെയിലാണ് പോയത് എന്നാണ്. ഒരുപക്ഷെ ആ നഗരത്തിൽ തന്നെ കാത്ത് പല്ലവി ഉണ്ടായിരിക്കുമോ? അവളെ തൻ്റെ അടുത്തേക്ക് എത്തിക്കാനാണോ വിധി ഇങ്ങനെയൊരു രംഗം ഒരുക്കി വെച്ചത്? വെറുതെ അവൻ ആഗ്രഹിച്ചു. എന്തായിരിക്കും തന്നെ കാത്ത് ആ നഗരം വെച്ചിരിക്കുന്നത്? ആ നഗരത്തിൽ തന്നെ കാത്ത് അവൾ ഉണ്ടാകുമോ? അവളെ തനിക്ക് കണ്ടുമുട്ടാൻ സാധിക്കുമോ? ഒരു സുന്ദര സ്വപ്നത്തിൽ അവൻ കണ്ണുകളടച്ചു. ഒരുപക്ഷെ കാണാൻ നാളെ സാധ്യതയില്ലെങ്കിൽ പോലും ഇങ്ങനെയൊരു കാര്യത്തിൽ വിശ്വസിക്കാൻ അവൻ്റെ മനസ്സ് ആഗ്രഹിച്ചിരുന്നു. മുംബൈ നഗരത്തിലേക്ക് ചെന്നിറങ്ങുമ്പോൾ നിവിൻ്റെ മനസ്സ് ശാന്തമായിരുന്നു. അവനൊരു പോസിറ്റീവ് എനർജി തോന്നി. തൻ്റെ പ്രിയപ്പെട്ടവൾ ഈ നഗരത്തിൻ്റെ തിരക്കിൽ എവിടേക്കോ തന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് അവൻ വെറുതെ വിശ്വസിച്ചു. ട്രീസയും മാത്യൂസും നല്ല ക്ഷീണത്തിലാണെന്ന് അവന് തോന്നി. രാത്രിയായപ്പോഴാണ് അവരവിടെ എത്തിയത്. നമുക്ക് ടാക്സി നോക്കാം. ഞാൻ നോക്കാം, നിങ്ങളിവിടെ നിൽക്ക്. അവൻ അവരോട് അങ്ങനെ പറഞ്ഞു. ടാക്സി സ്റ്റാൻഡിലേക്ക് നടന്നു. രാത്രിയിലാണ് മുംബൈ നഗരം ഉണർന്നു വരുന്നതെന്ന് അവന് തോന്നി. ടാക്സിയിൽ കയറി നീന പറഞ്ഞ അഡ്രസ്സിലേക്ക് യാത്ര തുടങ്ങി. അവൾ എയർപോർട്ടിൽ വരാമെന്ന് പറഞ്ഞപ്പോൾ താനാണ് മനഃപൂർവ്വം വേണ്ടെന്ന് പറഞ്ഞത്. വണ്ടി ഫ്ലാറ്റിന് മുൻപിൽ നിർത്തിയപ്പോൾ തങ്ങളെ കാത്ത് അവൾ നിൽപ്പുണ്ട്. അവളെ കണ്ടതും അവൻ്റെ ഉള്ളിൽ ഒരു സങ്കടക്കാറ്റടിച്ചു. പഴയ പ്രസരിപ്പും ചൊടിയും ഒക്കെ പോയിരിക്കുന്നു. ആ കണ്ണുകളിൽ ദുഃഖം നിഴലിച്ചിരിക്കുന്നു. തങ്ങളെ നോക്കിയൊരു വിഷാദ ചിരി നൽകി. കണ്ടപാടെ അമ്മച്ചിയെ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. പ്രായം എത്രയായാലും ഒരു വിഷമമുണ്ടാകുമ്പോൾ സ്വന്തം അമ്മയെ ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന സമാധാനവും മോട്ടിവേഷൻ സ്പീക്കറിന് തരാൻ സാധിക്കില്ലല്ലോ. ചേട്ടായി എന്താണ് ആലോചിച്ച് നിൽക്കുന്നേ? നീന ചോദിച്ചപ്പോൾ നിവിനൊരു ചിരി വരുത്തി. വെറുതെ. അവൻ അകത്തേക്ക് കയറി. അവനെ കണ്ടപ്പോൾ അവൾക്കും സങ്കടം തോന്നി. താൻ കാരണമാണ് അവൻ്റെ ജീവിതം ഇങ്ങനെ ആയതെന്ന് അവൾ ഓർത്തു. അന്ന് പല്ലവിയോടുള്ള ദേഷ്യത്തിൽ താൻ അവളോട് പറഞ്ഞു, അപ്പ അവളുടെ അമ്മയോടുള്ള പ്രത്യോപകാരമായാണ് ഈ ജീവിതം അവൾക്ക് നൽകിയതെന്ന്. അങ്ങനെ പറഞ്ഞാൽ അവൾ പിന്മാറുമെന്ന് തനിക്ക് ഉറപ്പായിരുന്നു. ആ ഒരു വാക്കാണ് ചേട്ടായിയുടെ ജീവിതം തകർത്ത് കളഞ്ഞത്. അവൾക്ക് സങ്കടം തോന്നി. കുറേ നേരം അവൾ ട്രീസയുടെ മടിയിൽ കിടന്നു. കുറേ ദുഃഖം അവരുടെ മടിയിൽ അവൾ ഒഴുക്കിക്കളഞ്ഞു. അന്നൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ അവരെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. രാവിലെ നിവിന് ചായ കൊടുക്കാനായി നീന റൂമിൽ ചെന്നു. ചേട്ടായി, ഞാൻ കാരണമാണ് ചേട്ടായിയുടെ ജീവിതം ഇങ്ങനെയായത്. ഒരു പക്ഷേ അതിൻ്റെ ശിക്ഷയായിരിക്കും ഞാനീ അനുഭവിക്കുന്നത്. നീ കാരണമോ? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാനാണെന്ന് പല്ലവിയോടെല്ലാം പറഞ്ഞത്.
അപ്പയും അമ്മയും സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അപ്പ പറഞ്ഞത് പല്ലവിയുടെ അമ്മ അവൾക്ക് നിഷേധിച്ച സ്നേഹം നമ്മുടെ അമ്മച്ചി അവൾക്ക് തിരിച്ചു കൊടുക്കണമെന്നാണ്. ഈ വിവാഹം കൊണ്ട് അപ്പ ആഗ്രഹിക്കുന്നത് അതാണെന്ന്. ഞാൻ പല്ലവിയോട് പറഞ്ഞത് ഇങ്ങനെയൊന്നുമല്ല. അവൾ കരഞ്ഞുകൊണ്ട് എല്ലാ സത്യങ്ങളും പറഞ്ഞു. അതിനുശേഷം ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയോ അവളൊന്ന് തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന്. അതിൻ്റെയൊക്കെ ശിക്ഷയാണ്. അല്ല മോളെ, എന്നെങ്കിലും അവൾ സത്യം അറിഞ്ഞേനെ. അതിന് നീയൊരു കാരണമായെന്ന് മാത്രമേ ഉള്ളൂ. തൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുന്നവളെ അവൻ ആശ്വസിപ്പിച്ചു. വൈകുന്നേരം വരെ നിവിൻ ഫ്ലാറ്റിൽ ചിലവഴിച്ചു. വൈകുന്നേരം വെറുതെ പുറത്തേക്കിറങ്ങി. രാത്രിയിലാണ് മുംബൈ സുന്ദരിയാകുന്നത് അവൻ ഓർത്തു. പകലുകളേക്കാൾ സൗന്ദര്യമേറിയതാണ് ഇവിടുത്തെ രാത്രികൾ. മുംബൈയുടെ പൂർണ്ണ ഭംഗി തെളിയുന്നത് രാത്രിയുടെ യാമങ്ങളിലാണ്. മുംബൈ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏതൊരു മലയാളിയുടെ മനസ്സിലും ആദ്യം ഓടിയെത്തുന്നത് ധാരാവിയും അധോലോകവും ദാവൂദ് ഇബ്രാഹിമും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ കുറുകെ പറക്കുന്ന പ്രാവിൻ കൂട്ടങ്ങളുമൊക്കെയാകും. ജീവിതവും കാഴ്ചകളും അനുഭവങ്ങളും ഇഴചേർത്ത് നെയ്തൊരു കഥാപുസ്തകമാണ് മുംബൈ. വന്നെത്തുന്നവരെല്ലാം കഥാപാത്രങ്ങളാകുന്നു. താളുകൾ അവസാനിക്കുന്നതേയില്ല. മുംബൈ നഗരത്തെക്കുറിച്ചുള്ളൊരു വാചകമുണ്ട്. നിങ്ങൾക്കൊരാളെ ഈ നഗരത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനായേക്കും, പക്ഷെ ഒരിക്കലും അയാളുടെ ഉള്ളിൽ നിന്നും ഈ നഗരത്തെ പുറത്തെടുക്കാനാവില്ല. ജീവിതവർണ്ണങ്ങൾ നിറഞ്ഞൊഴുകുന്ന മുംബൈ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏതൊരു സഞ്ചാരിയും അറിയാതെ ഇതൊക്കെ പറയും. നിവിൻ ഒരു ലോക്കൽ ട്രെയിനിൽ കയറി. എല്ലാവരും തിരക്കിലാണ് അവൻ ഓർത്തു. ആർക്കും ആരെയും ശ്രദ്ധിക്കാനും നേരമില്ല. എന്തിനൊക്കെയോ വേണ്ടിയുള്ള തിരക്ക് പിടിച്ച ഓട്ടം. സൂര്യാസ്തമനത്തിന് ശേഷമാണ് മുംബൈ മനോഹരിയാവുന്നത്. പതിയെ അവൻ നിരത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തു. മുംബൈ ജീവിതത്തിന്റെ തുടിപ്പ് തങ്ങി നിൽക്കുന്ന മറൈൻ ഡ്രൈവിന്റെ നേരത്തിൽ കണക്കുകളില്ലാതെ സഞ്ചാരികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കമിതാക്കളാണ് ഏറെയും. കൈകൾ ചേർത്തു പിടിച്ച് ഒരു കുടക്കീഴിൽ തിരമാലകളിലേക്ക് കണ്ണെറിഞ്ഞിരിക്കുന്ന അവരുടെ കാഴ്ച. അവൻ പതിയെ നടന്നു. ഹാജി അലി ദർഗയായിരുന്നു അടുത്ത സ്റ്റോപ്പ്. നഗരത്തിന്റെ ആത്മീയ കേന്ദ്രങ്ങളിൽ ഒന്നാണത്. ഒരു ടാക്സിയിലേക്ക് കയറി. അദ്ദേഹത്തോട് മുംബൈ ഒന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞവൻ. ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് അവർ തമ്മിൽ സൗഹൃദത്തിലായി. രാംലാൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അയാൾ ആ നഗരത്തെപ്പറ്റി വാചാലനായി. നഗരത്തിന്റെ തിരക്കുകളിൽ തന്റെ മനസ്സിന്റെ വേദന അവൻ മറന്നു. ഷാറുഖ് ഖാന്റെ ആരാധകനാണോ? ഹിന്ദി പാട്ട് മൂളി വണ്ടി ഓടിക്കുന്നതിനിടയിൽ രാംലാൽ ഭായിയുടെ ചോദ്യം. ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഒരിടത്ത് കൊണ്ടുപോകാമെന്നായി കക്ഷി. ആകാശം തൊട്ടു നിൽക്കുന്ന മുകേഷ് അംബാനിയുടെ ആഡംബര വസതി കാണിച്ച് തൊട്ടപ്പുറത്തെ രാംലാൽ ഭായ് കാർ പതിയെയാക്കി. ലതാജിയുടെയും ആശാജിയുടെയും വീട് പ്രഭുകുഞ്ച് എന്ന വീട്ടിലേക്ക് ചൂണ്ടി ആരാധനയോട് അയാൾ പറഞ്ഞു. ലതാ മങ്കേഷ്കർ, ആശാ ഭോസ്ലെ. ഒരു നിമിഷം കൊണ്ട് ഒരുപാട് പാട്ടുകൾ മനസ്സിലേക്ക് തിരഞ്ഞു. ലതാജിയുടെ ലോകത്തായിരുന്നു. നഗരവിശേഷങ്ങളിലൊന്നാണ് ഈ റോഡും. രാജീവ് ഗാന്ധി സീ ലിങ്ക് റോഡ് എന്നറിയപ്പെടുന്ന ഈ ഭീമൻ പാലത്തിന്റെ കാഴ്ച അതിമനോഹരം. ബാന്ദ്രയിലെത്തിയപ്പോഴേക്കും കാഴ്ചകളിൽ ആഡംബരം നിറഞ്ഞു. ഓരോ വലിയ സൗധം കടന്നു പോകുമ്പോഴും രാംലാൽ ഓരോ താരങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കും. ഒടുവിൽ വലിയൊരു വീടിന് മുൻപിൽ വാഹനം നിന്നു. ഭീമൻ ഗേറ്റിന് മുൻപിൽ കുറേ സഞ്ചാരികൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. മന്നത്ത്, ഷാറുഖ് ഖാന്റെ വീട്, ഭായ് പറഞ്ഞു. ഇത്തിരി മാറിയാണ് സൽമാൻ ഖാൻ താമസിക്കുന്ന കെട്ടിടം. അതിനു മുൻപിലും കാണാം ആരാധക കൂട്ടങ്ങൾ. താരരാജാക്കന്മാർ ചില നേരങ്ങളിൽ ഗേറ്റിന് സമീപം വന്ന് ആരാധകരോട് കൈവീശും. ഇത് കാണാനായാണ് ആളുകൾ നിൽക്കുന്നത്.
ഫ്ളാറ്റിൽ ചെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നീന പറഞ്ഞു, നാളെയാണ് കോടതിയിൽ പോകേണ്ടത്. നാളെ നീ ലീവാണോ? ഞാനും വരാം. ട്രീസ പറഞ്ഞു. വേണ്ട, ഞങ്ങൾ രണ്ടാളും കൂടി പോയി വരാം, നിവിൻ പറഞ്ഞു. അമ്മച്ചിയെ കൊണ്ടുപോകേണ്ട എന്ന് നീനയും തീരുമാനിച്ചിരുന്നു. അമ്മച്ചി കരഞ്ഞു പോകുമെന്ന് അവൾക്കും ഉറപ്പായിരുന്നു. കിടക്കും മുൻപ് ട്രീസ ജപമാല പ്രാർത്ഥിക്കാൻ തുടങ്ങി. നീ കിടക്കുന്നില്ലേ? മാത്യൂസ് ചോദിച്ചു. ഇച്ചായൻ കിടന്നു, ഞാനിന്ന് ഉറങ്ങുന്നില്ല. ബോബിയുടെ തീരുമാനം മാറാൻ ഇന്ന് മുഴുവൻ പ്രാർത്ഥിക്കാൻ പോവാ. അയാൾക്ക് അവരോട് സഹതാപം തോന്നി. പാവം, അവൾക്കത് മാത്രമേ ചെയ്യാൻ കഴിയൂ. അയാൾ മറുത്തൊന്നും പറഞ്ഞില്ല. അയാളും ഉള്ളിൽ പ്രാർത്ഥിച്ചു, വ്യർത്ഥമാണെന്നറിഞ്ഞിട്ടും. ആ രാത്രിയിൽ നീനയും ഉറങ്ങിയില്ല. അവൾ ഓർത്തു, ആദ്യമായി ബോബിയെ കാണുന്നത്, വീട്ടിൽ വന്ന് ചോദിക്കട്ടെ എന്ന് തന്നോട് ചോദിച്ചത്, വിവാഹം, പ്രണയം നിറഞ്ഞ നാളുകൾ, ഒടുവിൽ നടന്ന അസ്വാരസ്യങ്ങൾ. ആദ്യമൊക്കെ ബോബിയുടെ മമ്മി എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ബോബി ആശ്വാസമായി വരും. പിന്നെ ഡോക്ടർ അത്ഭുതം സംഭവിക്കണമെന്ന് പറഞ്ഞപ്പോൾ മുതൽ ബോബി മാറി. 4 വർഷം മാത്രം ആയുസ്സുള്ള തൻ്റെ ദാമ്പത്യം നാളെ ഒരു ഒപ്പിൽ അവസാനിക്കും. അവൾക്ക് കരച്ചിൽ വന്ന് തികട്ടി നിന്നു. എല്ലാം ഉള്ളിലൊതുക്കി അവൾ അവളുടെ കണ്ണുനീരിനെ തലയിണയിൽ ഒഴുക്കി. പിറ്റേന്ന് രാവിലെ തന്നെ നിവിനും നീനയും കോടതിയിലേക്ക് ഇറങ്ങി. കോടതി വളപ്പിൽ കയറുമ്പോൾ നീനയുടെ കാലുകൾ വിറച്ചു. അകത്തേക്ക് കയറി തങ്ങളുടെ ഊഴം കാത്തിരിക്കുമ്പോൾ ബോബിയും എത്തി. നിവിനെ കണ്ടപ്പോൾ അയാൾക്ക് വല്ലായ്മ തോന്നി. എങ്കിലും ചെറിയൊരു ചിരി മുഖത്ത് വരുത്തി. ഇടയ്ക്ക് ബോബിയുടെയും നീനയുടെയും കണ്ണുകൾ ഉടക്കി. അവർ എന്തെങ്കിലും സംസാരിക്കുന്നെങ്കിൽ സംസാരിക്കട്ടെ എന്ന് കരുതി നിവിൻ അല്പം മാറിക്കൊടുത്തു. കുറേ മാറി നിന്ന് ഓരോ കാഴ്ചകൾ കാണുന്നതിനിടയ്ക്കാണ് ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു പെൺകുട്ടി അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വെളുത്ത ചുരിദാറിനു മേൽ കറുത്ത കോട്ടണിഞ്ഞ് കൈത്തണ്ടയിൽ കറുത്ത ഗൗൺ മടക്കിയിട്ട് കയ്യിൽ മടക്കി വച്ച ഫയലുകളുമായി ഒരു പെൺകുട്ടി ക്യാൻറ്റീനിലുള്ള ആളോട് എന്തൊക്കെയോ പറഞ്ഞ് തിരികെ പോകുന്നു. മാധു. നിവിൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഒരു നിമിഷം നിവിൻ അവിടെ തന്നെ തറഞ്ഞു നിന്നുപോയി. താൻ കണ്ടത് അവളെ തന്നെയാണോ എന്ന് ഒരു വേള അവൻ്റെ മനസ്സിനോടവൻ ചോദിച്ചു. ഒരുപക്ഷെ തൻ്റെ തോന്നലാണെങ്കിലോ? അവൻ മനസ്സിൽ ചിന്തിച്ചു. ഇല്ല, ഇതവൾ തന്നെയാണ്. അന്ന് വിഷ്ണു പറഞ്ഞതും അവൻ കണ്ട പെൺകുട്ടി മുംബൈയിലാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ അവൾ തന്നെയായിരിക്കണം. അങ്ങനെ വിശ്വസിക്കാനാണ് തനിക്കും ഇഷ്ടം. ഒരു പക്ഷേ അവളെ കാണാൻ വേണ്ടിയാണ് കർത്താവ് തന്നെ ഇവിടേക്ക് എത്തിച്ചതെങ്കിലോ? അവൻ അവളെ കണ്ട ഭാഗത്തേക്ക് ചെന്നു. ക്യാൻറ്റീനിലൊന്നും അവളെ കണ്ടില്ല. അവൻ അവൾ സംസാരിച്ച ക്യാൻറ്റീൻ ജീവനക്കാരൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, ഒരു സഹായം ചെയ്യുമോ? എന്താ പറ. ഇപ്പോൾ ഒരു പെൺകുട്ടി താങ്കളോട് സംസാരിക്കുന്നത് കണ്ടിരുന്നു. ഏത് പെൺകുട്ടി? അവൻ ഫോട്ടോ എടുത്ത് മാധുവിൻ്റെ ഫോട്ടോ കാണിച്ചു. ഓ, ഈ പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ പേരെന്താണ്? എനിക്ക് പേരറിയില്ല. പക്ഷേ അവൾ രാഹുൽ ശർമ്മയുടെ ജൂനിയറാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ തിരക്കിയാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഓഫീസ് എവിടെയാണ്? ആ ബിൽഡിങ്ങിൽ ഒരു ഓഫീസുണ്ട്. പിന്നെയുള്ളത് ബാന്ദ്ര റോഡിലാണ്. ഞാൻ തിരക്കാം സഹോദര. ഒരുപാട് നന്ദി. മറുപടിയായി അയാളൊന്ന് ചിരിച്ചു. നിവിൻ തിരികെ നടന്നു. കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അവൾ തന്നെയാകുമെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. രാഹുൽ ശർമ്മ. അവൻ ആ പേര് മനസ്സിൽ ഉരുവിട്ടു. നീനയുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടതിന് ശേഷം അയാളെ ചെന്ന് കാണണമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. നിവിൻ്റെ മനസ്സിലെവിടെയോ ഒരു ആശ്വാസക്കാറ്റ് വീശുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും പ്രിയമായ ഈ മുംബൈ നഗരം തനിക്കും പ്രിയമുള്ള ഓർമ്മകൾ തന്നിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു പോയി.
കോടതി വരാന്തയിൽ അപരിചിതരെ പോലെ നിൽക്കുമ്പോൾ ബോബിയുടെ ഉള്ളിലും ചെറിയൊരു ദുഃഖം തളം കെട്ടി കിടപ്പുണ്ടായിരുന്നു. താൻ ഒരുപാട് സ്നേഹിച്ചാണ് അവളെ സ്വന്തമാക്കിയത്. വിവാഹം കഴിഞ്ഞ കാലം മുതൽ അവൾ തൻ്റെ പ്രാണനായിരുന്നു. ആദ്യമായി കണ്ട മാത്രയിൽ മുതൽ മനസ്സിൽ ചേക്കേറിയ അവളുടെ മുഖം ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഇപ്പോൾ താൻ അവളോട് കാണിക്കുന്നത് നീതികേടാണെന്ന് തനിക്കറിയാം. പക്ഷെ തൻ്റെ മുൻപിൽ മറ്റു മാർഗങ്ങളില്ല. കുട്ടിക്കാലത്തെ പപ്പയും അമ്മയും പറയുന്നതനുസരിച്ചാണ് ശീലം. അവർ നിർബന്ധിച്ചത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. അതിനുമപ്പുറം താനും ആഗ്രഹിക്കുന്നുണ്ടൊരു കുഞ്ഞിനെ. പിന്നെ സീറ്റ കടന്നു വന്നതും തങ്ങളുടെ ബന്ധം വഷളാകുന്നതിനിടയായി. പക്ഷേ ഇന്നലെ വൈകുന്നേരമാണ് സീറ്റ തന്നോട് ആ കാര്യം തുറന്നു പറയുന്നത്. അവൾ ഒരിക്കലും ഒരു വിവാഹത്തിന് താല്പര്യമില്ലെന്ന്. എല്ലാം തുറന്ന് സംസാരിക്കുന്ന ഒരു ഫ്രണ്ട്, എല്ലാ കാര്യങ്ങളും അവൾക്ക് തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന, എല്ലാ കാര്യങ്ങൾക്കും അവൾ സന്തോഷത്തോടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫ്രണ്ട്, അതുമാത്രമാണ് താൻ. അല്ലാതൊരു വിവാഹ ജീവിതത്തെക്കുറിച്ചൊന്നും അവൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഡേറ്റിങ്ങിന് താല്പര്യമുണ്ട്. അല്ലെങ്കിൽ മുംബൈ നഗരത്തിൽ ജീവിച്ചൊരു പെൺകുട്ടി അങ്ങനെയൊക്കെ മാത്രമേ ചിന്തിക്കൂവെന്ന് താൻ മനസ്സിലാക്കേണ്ടിയിരുന്നു. താൻ അവളെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ തന്നെയാണ് ആഗ്രഹിച്ചത്. പക്ഷേ അത് പറഞ്ഞതിൽ പിന്നെ ഇതുവരെ അവൾ തന്നെ വിളിച്ചിട്ട് പോലുമില്ല. അതിൻ്റെ പേരിൽ നീനയ്ക്കുണ്ടായ വിഷമം എത്രത്തോളമാണെന്ന് തനിക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതിൽ തനിക്ക് സങ്കടമുണ്ടായിരുന്നു. അവളൊന്നും അറിയരുതെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. പക്ഷേ അവളെല്ലാം അറിയാനായിരുന്നു വിധി. നീനയുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം പോലും അയാൾക്കുണ്ടായിരുന്നില്ല. നിവിൻ തിരിച്ചു വന്നപ്പോഴേക്കും രണ്ടുപേരും സംസാരിക്കാൻ മടിച്ചു നിൽക്കുന്നതാണ് കണ്ടത്. താൻ മാറിയത് വെറുതെയായെന്ന് അവൻ ഓർത്തു. മാധവിനെ കണ്ട കാര്യം ഇപ്പോൾ നീനയോട് പറയണ്ടെന്ന് അവൻ മനസ്സിലോർത്തു. കണ്ടുപിടിച്ചതിന് ശേഷം എല്ലാവരോടും പറയുന്നതായിരിക്കും നല്ലത്. അവൻ ബോബിക്കരികിലേക്ക് ചെന്നു. നമുക്കാദ്യം വക്കീലിനെ കാണാം. ബോബി അവനെ നോക്കാതെ പറഞ്ഞു. ശരി, ഇവിടെയാണ്. കുറച്ചങ്ങോട്ട് മാറി വരൂ. കോടതിയിൽ നിന്നും അവർ പുറത്തേക്കിറങ്ങി പഴയൊരു ഓഫീസ് കെട്ടിടത്തിലേക്ക് നടന്നു. നടക്കുമ്പോഴെല്ലാം നീന നിവിനൊപ്പമാണ് നടന്നത്. ബോബിയുടെ നേർക്കൊരു നോട്ടം പോലും ചെല്ലാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. ഓഫീസിന് മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ എഴുതി വെച്ചിരുന്ന വാക്കുകളിൽ നിവിൻ്റെ കണ്ണുടക്കി. Advocate Rahul Sharma, MA LLM. മനസ്സിൽ ആ പേര് വീണ്ടും തെളിഞ്ഞു. അഡ്വക്കേറ്റ് രാഹുൽ ശർമ്മ. ഇയാളുടെ ജൂനിയറാണ് പല്ലവിയെന്നാണ് ക്യാൻറ്റീൻ ജീവനക്കാരൻ പറഞ്ഞത്. ഇയാളാണോ? അവൻ വിശ്വാസം വരാതെ ചോദിച്ചു. അതെ, ശർമ്മ വളരെ ഫേമസ് ആണ്. അയാൾക്ക് ജൂനിയേഴ്സൊക്കെ ഇല്ലേ? അദ്ദേഹത്തിന് ഒരുപാട് ജൂനിയേഴ്സ് ഉണ്ട്. മറ്റൊരു ഓഫീസും കൂടിയുണ്ട്. എന്തായാലും തനിക്ക് കാര്യങ്ങൾ എളുപ്പമായി എന്ന് അവന് തോന്നി. അധികം അയാളെ തേടി കഷ്ടപ്പെടണ്ടല്ലോ. കുറച്ചു നേരങ്ങൾക്ക് ശേഷം വക്കീൽ കയറി വന്നു. ആഠ്യത്വം തോന്നുന്ന ഒരാൾ. പ്രായം ഒരു 45 മതിക്കും. നെറ്റിയിൽ ഒരു ഗോപിക്കുറി വരച്ചിട്ടുണ്ട്. ഗൗരവം നിറഞ്ഞ മുഖം. നിങ്ങൾ രണ്ടാളും പരസ്പരം സമ്മതപ്രകാരമാണോ? അതെ, നീനയാണ് മറുപടി പറഞ്ഞത്. ആ മറുപടി ബോബിയുടെ ഹൃദയത്തിൽ ഒരു നോവുണർത്തി. എങ്കിൽ എളുപ്പം കിട്ടും. അതിനു മുൻപ് എൻ്റെ ബാന്ദ്രയിലുള്ള ഓഫീസിൽ വരണം ഈ ശനിയാഴ്ച. ശരി, നീന പറഞ്ഞു. എങ്കിൽ പൊയ്ക്കോളൂ. അവർ ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ അയാൾ ഫോൺ എടുത്ത് വിളിച്ചു. ഹലോ പല്ലവി, ഓഫീസിലെത്തിയോ? എത്തി സർ, ഇപ്പോൾ വന്നതേയുള്ളൂ. പുതിയൊരു ഡിവോഴ്സ് കേസുണ്ട്. തനിക്കാണ് അതിൻ്റെ ചുമതല. അവർ ശനിയാഴ്ച ഓഫീസിൽ വരും. ശരി സർ.
ഓക്കെ, എങ്കിൽ ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് മെയിൽ ചെയ്തിട്ട് താൻ പൊയ്ക്കോ. ശരി സർ. ഫോൺ വെച്ച് കഴിഞ്ഞതും അവൾ ഓഫീസിൽ നിന്നും ഇറങ്ങി ബസ്സിൽ കയറി. ഫ്ലാറ്റിലെത്തിയപ്പോൾ മോഹൻ വാതിലിൽ സെക്യൂരിറ്റിയുമായി സംസാരിച്ച് നിൽപ്പുണ്ട്. നീ ഇന്ന് നേരത്തെ വന്നോ? ഉച്ച കഴിഞ്ഞ് ഫ്രീ ആയിരുന്നു. നിന്നെ തിരക്കി പഞ്ചമി വന്നിരുന്നു. ആണോ? എങ്കിൽ ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ട് പൊയ്ക്കോ. ഓക്കെ നായരെ. അവൾ മുറിയിൽ ചെന്ന് കുളിച്ചു വന്ന് ചായയിട്ട് പഴംപൊരി എടുത്ത് കഴിച്ചു. അപ്പോഴും മോഹൻ വന്നില്ല. അതങ്ങനെയാണ്, അയാൾ പലപ്പോഴും രാത്രിയിലാണ് വരുന്നത്. മോഹൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് ആ സെക്യൂരിറ്റി. അവൾ ഒരു പാത്രത്തിൽ പഴംപൊരിയുമായി പഞ്ചമിയുടെ ഫ്ലാറ്റിലേക്ക് നടന്നു. ഇവിടെ വന്ന കാലം തൊട്ടുള്ള പരിചയമാണ് പഞ്ചമിയുമായി. അവളുടെ ഭർത്താവ് ഒരു പട്ടാളക്കാരനാണ്, മിസോറാമിലാണ്, ഇപ്പോൾ ഇവിടെയുണ്ട്. അയാളുടെ അമ്മയും അവളുമാണ് ഫ്ലാറ്റിൽ. തന്നേക്കാൾ ഒരു വയസ്സിന് ഇളയതാണ് അവൾ. അവൾ ഫ്ലാറ്റിലേക്ക് നടന്നു. നീ വന്നോ? നീ ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞതല്ലേ? പറ്റിയില്ല, തിരക്കായിപ്പോയി. ദാ ഇതുകൊണ്ട് നിന്റെ ചന്ദ്രമാമിക്കും ഭർത്താവിനും കൊടുക്ക്, നീയും കഴിക്ക്. എന്താണിത്? പഴംപൊരി, കേരളത്തിലെ സ്പെഷ്യൽ. ഇന്ന് കറുവാ ചൗത്താണ്. എന്താണ് കറുവാ ചൗത്ത്? ഇതൊരു വ്രതമാണ്. ഭർത്താവിൻ്റെ സുരക്ഷയ്ക്കും ദീർഘായുസിനും വേണ്ടിയാണ് ഈ ഒരു വ്രതം. എനിക്കെടുക്കാമോ? അതിന് നീ വിവാഹിതയല്ലല്ലോ. വിവാഹിതരായ സ്ത്രീകളാണ് കറുവാ ചൗത്ത് വ്രതം അനുഷ്ഠിക്കുന്നത്. പ്രഭാതം മുതൽ തുടങ്ങുന്ന ഉപവാസം പ്രാർത്ഥനയും പൂജയുമായി ദിവസം ആരംഭിക്കുന്നു. ഹിന്ദു പഞ്ചാംഗ പ്രകാരം കാർത്തിക മാസത്തിലെ വെളുത്ത പക്ഷത്തിന് ശേഷം 4 ദിവസം കഴിഞ്ഞാണ് കറുവാ ചൗത്ത് ആചരിക്കുന്നത്. ഭർത്താവിൻ്റെ സുരക്ഷയ്ക്കും ദീർഘായുസിനും വേണ്ടിയാണ് ഈ വ്രതം. എങ്ങനെയാണിത്? സ്ത്രീകൾ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് നല്ല ഭക്ഷണം പാകം ചെയ്ത് മധുരപലഹാരങ്ങൾ തട്ടുകളിൽ നിറച്ച് ഒരിടത്ത് ഒത്തുകൂടി സന്തോഷം പങ്കിടും. സന്ധ്യ കഴിയുമ്പോൾ അരിപ്പയിലൂടെ പൂർണ്ണചന്ദ്രനെ കണ്ട് അതിലൂടെ നേരെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കും. പൂർണ്ണചന്ദ്രൻ്റെ നിലാവ് ഭർതൃമുഖത്തും ദർശിച്ച് ഉപവാസം അവസാനിപ്പിച്ച് ആഘോഷങ്ങൾ തുടങ്ങും. ഞാൻ ആദ്യമായാണിതെടുക്കുന്നത്. ഇന്ന് ഏട്ടനുള്ളതുകൊണ്ടാണ്. നന്നായി, നീ കയറി വാ. വേണ്ട, ഞാൻ പിന്നെ വരാം. അവൾ ഫ്ലാറ്റിലേക്ക് പോയി. ബാൽക്കണിയിൽ നോക്കി നിന്നു. അവിടെ നിന്നാൽ മുംബൈയുടെ ഫാഷൻ സ്ട്രീറ്റ് കാണാം. ഫാഷൻ സ്ട്രീറ്റ് നേരം ഇരുട്ടി തുടങ്ങിയാലാണ് കച്ചവടം പൊടി പൊടിക്കുന്നത്. കർവാ ചൗത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുതൽ മനസ്സിൽ നിറയെ നിവിൻ്റെ മുഖമാണ് തെളിഞ്ഞു നിൽക്കുന്നത്. അവൾ അവളുടെ കൈകളിൽ കിടക്കുന്ന മോതിരത്തിലേക്ക് നോക്കി. നിവിൻ, എൻ്റെ പ്രണയം നീ ഓർക്കാറുണ്ടോ? എനിക്ക് നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കാൻ തോന്നുന്നു. എല്ലാ വാലന്റൈൻ ദിനങ്ങളിലും ഞാൻ ഓർക്കും സഫലമാവാതെ പോയ എൻ്റെ പ്രണയത്തെപ്പറ്റി. എൻ്റെ പകലുകൾ നിന്നിൽ തുടങ്ങി പകലോൻ പടിഞ്ഞാറ് വിട പറയുമ്പോഴും ഞാൻ നിന്നിൽ തന്നെ അലിഞ്ഞു നിൽക്കുന്നു. കാണാമറിയത്ത് നിന്റെ ഓർമ്മകൾക്കപ്പുറം ഞാൻ രമിക്കുമ്പോൾ നിന്നെ മാത്രം ധ്യാനിക്കുന്ന എൻ്റെ മനസ്സിൻ്റെ ദ്രുതതാളങ്ങളുടെ വിറയൽ. അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഒന്ന് പള്ളിയിൽ പോയാൽ കൊള്ളാമെന്ന് അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് റെഡിയായി മോഹനോട് യാത്ര പറഞ്ഞിറങ്ങി.
തിരികെ ഫ്ലാറ്റിലേക്ക് ചെല്ലുമ്പോൾ നീനയുടെ മനസ്സ് നിർവികാരമായിരുന്നു. അവൾക്ക് സങ്കടം തോന്നിയതേയില്ല. അവൾ ആ സത്യവുമായി പൊരുത്തപ്പെട്ട് തുടങ്ങിയെന്ന് എല്ലാവർക്കും മനസ്സിലായി. അവളോട് തൽക്കാലം ഒന്നും ചോദിക്കണ്ട എന്ന് അവൻ മാത്യൂസിനോടും ട്രീസയോടും പറഞ്ഞു. അവൾക്കിപ്പോൾ ഏകാന്തത ആവശ്യമാണെന്ന് അവർക്കും അറിയാമായിരുന്നു. രാഹുൽ ശർമ്മയുടെ ഓഫീസിലേക്ക് പോയി അന്വേഷിച്ചാൽ പല്ലവിയെക്കുറിച്ച് അറിയാമെന്ന് അവൻ ഓർത്തു. അധികം വൈകിപ്പിക്കുന്നത് ശരിയല്ലെന്ന് അവന് തോന്നി. ശേഷം അവൻ കുളിച്ച് റെഡിയായി. അതിനുശേഷം രാംലാൽ ഭായിയെ വിളിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ടാക്സിയുമായി വന്നു. പറഞ്ഞപ്പോൾ തന്നെ അയാൾ രാഹുൽ ശർമ്മയുടെ ഓഫീസിലേക്ക് യാത്ര തുടങ്ങി. ഓഫീസിന് മുൻപിൽ വണ്ടി നിർത്തി. ഓഫീസിൽ എത്തിയതും നിവിൻ അകത്തേക്ക് കയറി. റിസപ്ഷനിൽ ഒരു പെൺകുട്ടിയായിരുന്നു. സഹോദരി, ഞാനൊരു കേസിൻ്റെ ആവശ്യത്തിന് വന്നതാണ്. എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണം. തീർച്ചയായും ഞാൻ നിങ്ങളെ സഹായിക്കാം. എന്താണ് കാര്യം? ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടി പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവളുടെ പേരെനിക്കറിയില്ല. ഇത് പല്ലവി മേഡമാണ്. ഇവരിപ്പോൾ വീട്ടിൽ പോയതേയുള്ളൂ. എനിക്ക് അവരെ ഒന്ന് കാണാനായിരുന്നു. നാളെ വരും. അവൻ അവളോട് ഓക്കെ പറഞ്ഞിറങ്ങി. അവന് വല്ലാത്ത സമാധാനം തോന്നി. ഇതിനായിരുന്നു ഈ നഗരം തന്നെ ഇവിടേക്ക് വിളിച്ചത്. ആ യാത്രയിൽ അവൻ കുറേ നേരം ഭായിയോട് സംസാരിച്ചു. അവൻ്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. അന്നത്തെ മുംബൈ നഗരത്തിന് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ട്രാഫിക് തിരക്കുകൾക്കിടയിലൂടെ നൂണ്ടിറങ്ങി ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലെത്തി. മുംബൈ നഗരത്തിൻ്റെ അടയാളമാണത്. കടലിനോട് ചേർന്നുള്ള ഈ മനോഹരമായ നിർമ്മിതി. Basilica of Our Lady of the Mountain എന്നും മൗണ്ടി മേരി ചർച്ച് എന്നും അറിയപ്പെടുന്ന ഒരു ആരാധനാലയത്തിലെത്തി. സമുദ്രനിരപ്പിൽ നിന്നും 80 മീറ്റർ ഉയരത്തിലാണ് പള്ളി. പള്ളിയുടെ പരിസരത്ത് നിന്ന് നോക്കിയാൽ അറബിക്കടലിൻ്റെ മനോഹരമായ ദൃശ്യം. ബാന്ദ്ര നഗരത്തിലെ ക്രിസ്തീയ മതവിശ്വാസത്തിൻ്റെ അടിത്തറ പാകിയ പ്രധാനപ്പെട്ട ആരാധനാലയം. 16-ാം നൂറ്റാണ്ടിൽ പടുത്തുയർത്തിയതാണ് ഈ പള്ളി. അവൻ അകത്തേക്ക് കയറി. നല്ല തിരക്കാണകത്ത്. അവിടെ നിന്നും പ്രാർത്ഥിച്ച് തിരികെ ഇറങ്ങുമ്പോൾ കണ്ണിൽ കണ്ട കാഴ്ച നിവിനെ അമ്പരപ്പെടുത്തുന്നതായിരുന്നു. ഒരുപക്ഷെ തൻ്റെ മനസ്സറിഞ്ഞ് ഈശോ കാണിച്ചു തരുന്നത് പോലെ. വെള്ളക്കുർത്തിയും ചുവപ്പിൽ വെളുത്ത കുത്തുകളുള്ള പട്ടിയാല പാൻറ്റുമിട്ട് തലയിൽ നെറ്റിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു പെൺകുട്ടി. ശരിക്കും ഒരു ഹിന്ദിക്കാരിയെ പോലെ തന്നെ. മെഴുകുതിരിക്ക് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന പെൺകുട്ടി. മാധു. അവൻ്റെ മനസ്സ് വീണ്ടും ആ പേര് ഉരുവിട്ടു. മാധു. അവൻ ഉറക്കെ വിളിച്ചു. വർഷങ്ങൾക്ക് ശേഷം ആ ശബ്ദം തിരിച്ചറിഞ്ഞിട്ടോ അതോ ആ പേര് കേട്ടിട്ടോ? ആ പെൺകുട്ടി ഞെട്ടിത്തരിച്ച് ആ ശബ്ദം വന്ന ഭാഗത്തേക്ക് നോക്കി. നിവിനെ കണ്ടതും ആ കാലുകൾ നടക്കാൻ മറന്നു. നിവിൻ അവൾക്ക് നേരെ നടക്കാൻ തുടങ്ങി. അവൾക്ക് ചലിക്കാൻ കഴിഞ്ഞില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് വലിയ പാർട്ടാണേ.